Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഐക്യരാഷ്ട്ര സംഘടനയെ കുറിച്ചാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെ ഫസ്റ്റ് ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ നമ്മൾ ലീഗ് ഓഫ് നേഷൻസ് എന്ന് പറയുന്ന സംഘടനയെ കുറിച്ചാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ ഐക്യരാഷ്ട്ര സംഘടന പഠിക്കുകയാണ്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ മുൻഗാമിയാണ് ലീഗ് ഓഫ് നേഷൻസ് എന്ന് നമ്മൾ പഠിച്ചു. ലീഗ് ഓഫ് നേഷൻസ് എന്ന് പറയുന്ന സംഘടന വന്നത് ഒരു മഹായുദ്ധം ഉണ്ടായി, വീണ്ടും ഒരു ലോക മഹായുദ്ധം ലോകത്ത് ഉണ്ടാവരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് നിലവിൽ വന്നതാന്ന് പറഞ്ഞു. പക്ഷെ രണ്ടാമതൊരു ലോക മഹായുദ്ധം ഉണ്ടാവുകയും അതോടുകൂടി ആ സംഘടന പിരിച്ചുവിടുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാം ലോക മഹായുദ്ധം കൂടെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഇനിയും ഒരു മഹായുദ്ധം ലോകത്ത് ഉണ്ടാവരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കുന്നത്. അങ്ങനെ ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെച്ചത് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ്. അപ്പൊ ഐക്യരാഷ്ട്ര സംഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്? അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ്. ഈ ഐക്യരാഷ്ട്ര സംഘടന അഥവാ യു എൻ ഒ എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കാൻ കാരണമായത് ഒരു ഉടമ്പടിയാണ്. എന്താണ് ഉടമ്പടിയുടെ പേര്? അറ്റ്ലാന്റിക് ചാർട്ടർ എന്നാണ്. ഈ അറ്റ്ലാന്റിക് ചാർട്ടർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലിന് രണ്ട് വ്യക്തികൾ ചേർന്ന് സൈൻ ചെയ്യാണ്. അത് സൈൻ ചെയ്തതിന്റെ പരിണിത ഫലമായിട്ടാണ് എന്ത് നിലവിൽ വന്നത്? യു എൻ ഒ നിലവിൽ വരുന്നത്. അപ്പൊ ആരൊക്കെയാണ് അറ്റ്ലാന്റിക് ചാർട്ടർ സൈൻ ചെയ്തത്? അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റും അതുപോലെ തന്നെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലും ചേർന്ന് ആണ് എന്ത് അറ്റ്ലാന്റിക് ചാർട്ടർ ഒപ്പുവെക്കുന്നത്. അപ്പൊ അറ്റ്ലാന്റിക് ചാർട്ടർ ആണ് യു എൻ രൂപീകരണത്തിന് കാരണമായ ഉടമ്പടി എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഇനി അടുത്തത് പറയുന്നത് ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കാൻ കാരണമായ സമ്മേളനം ഏതാണ് എന്നാണ് ചോദ്യമെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടന അഥവാ യു എൻ ഒ അല്ലെങ്കിൽ യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ രൂപീകരിക്കാൻ കാരണമായ കോൺഫറൻസ് ഏതാണ് അല്ലെങ്കിൽ സമ്മേളനം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാൾട്ട കോൺഫറൻസ് ആണ് നമ്മൾ ഉത്തരം പറയുക. അപ്പൊ ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കാൻ കാരണമായ ആ കോൺഫറൻസ് ഏതാണ്? യാൾട്ട കോൺഫറൻസ് ആണ്. ആ യാൾട്ട കോൺഫറൻസിൽ അന്നത്തെ പ്രമുഖ നേതാക്കൾ, അന്നത്തെ കാലത്തെ പ്രമുഖ നേതാക്കളായ റൂസ്വെൽറ്റും ചർച്ചിലും സ്റ്റാലിനും ഒക്കെ പങ്കെടുത്തു. അപ്പൊ അവരാണ് അങ്ങനെ ഈ പ്രമുഖ നേതാക്കൾ, അതായത് റൂസ്വെൽറ്റ്, ചർച്ചിൽ, സ്റ്റാൻലിനൊക്കെ പങ്കെടുത്ത യാൾട്ട കോൺഫറൻസ് ആണ് ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കാൻ കാരണമായിട്ടുള്ള സംഘടന. അപ്പൊ അതുപോലെ തന്നെ അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്ഥാപക നേതാക്കൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അപ്പൊ നമ്മൾ ആരുടെ പേരെന്നെ പറയണം? ഈ എന്താ പറയുന്ന യാൾട്ട കോൺഫറൻസിൽ പങ്കെടുത്ത വ്യക്തികളുടെ പേര് തന്നെ പറയണം. വിൻസ്റ്റൺ ചർച്ചിലും റൂസ്വെൽറ്റും സ്റ്റാൻലിനും ഒക്കെ തന്നെയാണ് ഈ ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കാൻ കാരണമായിട്ടുള്ള അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്ഥാപക നേതാക്കൾ എന്നറിയപ്പെടുന്ന വ്യക്തികൾ. ഉം.
ഇനി നമ്മൾ നേരത്തെ പറയണ്ടായി യു എൻ ഒ അല്ലെ, ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ആരാണ് ആശയം മുന്നോട്ട് വെച്ചത്? ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ് ആശയം മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇങ്ങനെ ഒരു സംഘടന കൊണ്ടുവരിക എന്ന ആശയമാണ്, ലോക സമാധാനത്തിനൊരു സംഘടന എന്ന ആശയം അദ്ദേഹം മുന്നോട്ട് വെച്ചു. ആ സംഘടനയ്ക്ക് നമുക്ക് ഐക്യരാഷ്ട്ര സംഘടന എന്ന് പേരിടാം എന്ന് നിർദ്ദേശിച്ചത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ വാഷിംഗ്ടണിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ് ഐക്യരാഷ്ട്ര സംഘടന എന്ന പേര് നിർദ്ദേശിച്ചത്. അപ്പൊ പേര് നിർദ്ദേശിച്ചതും ആശയം കൊണ്ടുവന്നതും ഒക്കെ തന്നെ ആരെന്നെയാണ്? ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് തന്നെയാണ് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ അങ്ങനെ നമ്മൾ ഒരു സംഘടന രൂപീകരിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ ആ സംഘടനയ്ക്ക് ആ സംഘടനയുടേതായിട്ടുള്ള എന്താ പറയുന്നത് കുറെ മെമ്പേഴ്സ് ഉണ്ടായിരിക്കും. ആ മെമ്പേഴ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട് മെമ്പേഴ്സിന്റെ റൈറ്റ്സ് ഉണ്ടായിരിക്കും, റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരിക്കും, ഡ്യൂട്ടീസ് ഉണ്ടായിരിക്കും. ഇതിനെ കുറിച്ചൊക്കെ ഒരു പ്രമാണം അല്ലെങ്കിൽ ഔദ്യോഗിക രേഖ, അല്ലെങ്കിൽ നമുക്ക് അവരുടെ ഭരണഘടന എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു ഔദ്യോഗിക രേഖ വേണ്ടേ? യു എൻ ഒന്റെ ലക്ഷ്യങ്ങൾ, അംഗരാജ്യങ്ങളുടെ അവകാശങ്ങൾ, കടമകൾ എന്നിവ പ്രതിപാദിക്കുന്ന ഔദ്യോഗിക രേഖയ്ക്ക് നമ്മൾ വിളിക്കുന്ന പേര് യു എൻ ചാർട്ടർ എന്നാണ്. എന്താണ്? യു എൻ ചാർട്ടർ എന്നാണ്. ഇങ്ങനെ ഒരു യു എൻ ചാർട്ടറിന് രൂപം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലില് വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ചാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലില് വാഷിംഗ്ടൺ ഡി സിയില് ഒരു സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനത്തിൽ യു എൻ ഒന്റെ അംഗരാജ്യങ്ങളുടെ അവകാശങ്ങളും കടമകളും ഒക്കെ പ്രതിപാദിക്കുന്ന ഒരു ഔദ്യോഗിക രേഖ അഥവാ യു എൻ ചാർട്ടർ രൂപീകരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറിന് സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറിന് സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് അമ്പത് രാജ്യങ്ങളിലെ പ്രതിനിധികൾ ചാർട്ടറിൽ ഒപ്പുവെക്കുകയാണ്. അതായത് അംഗങ്ങളാവാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി മനസ്സിലാക്കി അല്ലെങ്കിൽ ഡ്യൂട്ടീസ് മനസ്സിലാക്കി ഇതൊക്കെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ചാർട്ടറിൽ ഒപ്പുവെക്കുകയാണ്. അങ്ങനെ ചാർട്ടറിൽ ഇന്ത്യയും ഒപ്പുവെക്കുകയുണ്ടായി. ഇന്ത്യ ഇരുപത്തി ഒൻപതാമത്തെ അംഗമായാണ് ഒപ്പുവെക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി ചാർട്ടറിൽ സൈൻ ചെയ്യുന്നത് രാമസ്വാമി മുതലിയാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആരാണ്? രാമസ്വാമി മുതലിയാർ. അപ്പൊ ഇരുപത്തി ഒൻപതാമത്തെ രാജ്യമായി, അംഗരാജ്യമായി യു എൻ ചാർട്ടറിൽ ആര് സൈൻ ചെയ്യാണ്? ഇന്ത്യ സൈൻ ചെയ്യാണ്. ഇന്ത്യക്ക് വേണ്ടി ആര് സൈൻ ചെയ്തു എന്നാ പറയണേ? രാമസ്വാമി മുതലിയാർ സൈൻ ചെയ്തു എന്ന് പറയാണ് അല്ലെ. ഇനി അടുത്തത്, യോഗത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ല എന്താണ് പോളണ്ടിന്. അപ്പൊ അമ്പത്തൊന്നാമത്തെ അംഗരാജ്യമായിട്ട് യോഗത്തിൽ പങ്കെടുക്കാൻ പറ്റാത്തപ്പോ യോഗത്തില് പങ്കെടുക്കാത്ത അംഗരാജ്യമായിട്ട് അമ്പത്തൊന്നാമത്തെ അംഗരാജ്യമായിട്ട് ആരും സൈൻ ചെയ്യാണ്? പോളണ്ടും സൈൻ ചെയ്യാണ്. അപ്പൊ യു എൻ ചാർട്ടറിൽ എത്ര പേര് ഒപ്പുവെച്ചു ആ സമ്മേളനത്തില്? അമ്പത് പേര് ഒപ്പുവെച്ചു. അമ്പത്തി ഒന്നാമത്തെ ഒപ്പുവെച്ചത് പോളണ്ടാണ്. ഇരുപത്തി ഒൻപതാമത്തെ അംഗരാജ്യമായിട്ട് ഇന്ത്യ ഒപ്പുവെക്കുകയാണ്. ഇന്ത്യയുടെ പ്രത്യേകത എന്താന്നാ പറഞ്ഞത്? നമ്മൾ യു എൻ ചാർട്ടറിൽ ഇരുപത്തി ഒമ്പതാമത്തെ അംഗമായി ഒപ്പുവെക്കുന്നു. ഒപ്പുവെച്ചത് രാമസ്വാമി മുതലിയാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ ഇത്രയാണ് യു എൻ ചാർട്ടർ, അതായത് യു എൻ ഒന്റെ ഒരു ഔദ്യോഗിക രേഖ എന്ന് വിശേഷിപ്പിക്കാം അല്ലെ, ആ ചാർട്ടറിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി യു എൻ ഒയിലേക്ക് തന്നെ വരിക. യു എൻ ഒ എവിടെയാണ് യു എൻ ഒ സ്ഥിതി ചെയ്യുന്നത്? യു എൻ ഒന്റെ ആസ്ഥാന മന്ദിരം ന്യൂയോർക്കിലെ മാൻഹട്ടൻ എന്ന് പറയുന്ന സ്ഥലമാണ്. ന്യൂയോർക്കിലെ മാൻഹട്ടൻ എന്ന് പറയുന്ന സ്ഥലമാണ് യു എൻ ഒന്റെ എന്താന്ന് പറയുന്നത് ആസ്ഥാന മന്ദിരം എന്ന് പറയുന്നത് ന്യൂയോർക്കിലെ മാൻഹട്ടൻ ആണ്. അപ്പൊ ഈ ആസ്ഥാന മന്ദിരം കുറേയധികം പത്ത് പതിനാറ് ഏക്കർ നീണ്ടു കിടക്കുന്ന ഈ ആസ്ഥാന മന്ദിരത്തിന് ആവശ്യമായ സ്ഥലം നൽകിയത് ഒരു വളരെ പ്രശസ്തനായിട്ടുള്ള വ്യവസായിയാണ്. അദ്ദേഹത്തിന്റെ പേര് ജോൺ ഡി റോക്ക്ഫെല്ലർ എന്നാണ്. അപ്പൊ ജോൺ ഡി റോക്ക്ഫെല്ലർ എന്ന് പറയുന്ന വ്യക്തി ഈ ആസ്ഥാന മന്ദിരത്തിനായി സ്ഥലം വിട്ടുകൊടുത്തു. അങ്ങനെ അവിടെ ഒരു മന്ദിരമൊക്കെ പണിതു. അങ്ങനെ എന്താ പറയുന്നത്, യു എൻ ഒ നിലവിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന്. യു എൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലാണ്. ഈ നിലവിൽ വന്ന ഒക്ടോബർ ഇരുപത്തിനാലിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് യു എൻ ഡേ എന്നാണ്, അല്ലെങ്കിൽ യു എൻ ദിനം എന്നാണ്. അപ്പൊ യു എൻ നിലവിൽ വന്ന ഒക്ടോബർ ഇരുപത്തിനാലിന് യു എൻ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. ക്ലിയർ ആയില്ലോ? ഇനി അടുത്തത് പറയാണ്, അപ്പൊ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനമാണ് ന്യൂയോർക്കിലെ മാൻഹട്ടൻ. ആ സ്ഥലം സംഭാവന ചെയ്ത് ജോൺ ഡി റോക്ക്ഫെല്ലർ ആണ്. നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് നിലവിൽ വന്നു. ഇരുപത്തിനാല് യു എൻ ഡേ ആണ്. നമ്മളോട് ചോദിക്കണോ യു എൻ ഒന്റെ യൂറോപ്യൻ ആസ്ഥാനം എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ പറയണം ജനീവയാണ്. എവിടെയാണ് യു എൻ ഒന്റെ യൂറോപ്യൻ ആസ്ഥാനം? യു എൻ ഒന്റെ യൂറോപ്യൻ ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാ പറയണ്ടേ? ജനീവ പറയണം. ഇനി ഈ യു എൻ ഒന്റെ ആപ്തവാക്യം എന്താണ്? എന്താണ് യു എൻ ഒന്റെ ആപ്തവാക്യം എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും it's your world. എന്താണ്? It's your world. ഇത് നിങ്ങളുടെ ലോകം. It's your world അഥവാ ഇത് നിങ്ങളുടെ ലോകം എന്നതാണ് യു എൻ ഒന്റെ ആപ്തവാക്യം. ഇനി യു എൻ ഒക്ക് പതാകയുണ്ടോ? യു എൻ ഒന് സ്വന്തമായിട്ട് ഒരു പതാകയുണ്ട്. ആ പതാക ഔദ്യോഗികമായി നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപതിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപതിനാണ്. ഇളം നീല നിറത്തിലാണ് പതാക. പതാകയുടെ നിറം ചോദിക്കാം, ഇളം നീല നിറത്തിലാണ്. രണ്ട് ഒലീവ് ചില്ലകൾക്കിടയിൽ, രണ്ട് ഒലീവ് ചില്ലകൾക്കിടയിൽ ലോകരാഷ്ട്രങ്ങളുടെ ഭൂപടമാണ് ഐക്യരാഷ്ട്രസഭയുടെ പതാകയുടെ മധ്യത്തിലെ ചിഹ്നം. അപ്പൊ ഐക്യരാഷ്ട്രസഭയുടെ പതാക ഇളം നീല നിറത്തിലുള്ള പതാകയില് ഒരു ചിഹ്നമുണ്ട്. എന്താണ് ആ ചിഹ്നം എന്നാണ് ചോദിക്കുന്നത്. രണ്ട് ഒലീവ് ഇലകൾക്കിടയിൽ ലോകരാഷ്ട്രങ്ങളുടെ ഭൂപടമാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ പതാകയിലെ മധ്യത്തിലുള്ള ചിഹ്നം എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇളം നീല പശ്ചാത്തലത്തിൽ വെളുത്ത യു എൻ ചിഹ്നം പതാകയിൽ ആലേഖനം ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോ ഇത്രയാണ് യു എൻ പതാകയെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി അടുത്തത് ചോദിക്കുകയാണ്, യു എൻ ഒന് ഔദ്യോഗികമായിട്ടുള്ള ഭാഷകളുണ്ടോ? ഉണ്ട്. യു എൻ ഒന് ഔദ്യോഗിക ഭാഷയുണ്ട്. ഇപ്പൊ ചുരുക്ക രൂപത്തിലൊക്കെ നമ്മൾ കോഡ് രൂപത്തിൽ ഫ്രെസ്ക എന്നതിന് പലരും പറഞ്ഞു കണ്ടിട്ടുണ്ട്. അതായത് France, Russian, English, Spanish, Chinese, Arabic. ഏതൊക്കെയാണ്? France, Russian, English, Spanish, Chinese, Arabic എന്നിവയാണ് യു എൻ ഒന്റെ ഔദ്യോഗിക ഭാഷകൾ. എത്ര ഭാഷകൾ അപ്പോ? ആറ് ഭാഷകൾ. അപ്പൊ യു എൻ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്രയാണ്? ആറാണ്. യു എൻ ഒന്റെ ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ ആറ് പറയും. ഏതൊക്കെയാണ്? ആ French, Russian, English, Spanish, Chinese, Arabic അല്ലെ? ഇനി ചോദിക്കുകയാണ്, ഐക്യരാഷ്ട്ര സംഘടന സംഘടനയുടെ ദൈനംദിന കാര്യങ്ങൾക്കൊക്കെ ഈ ഭാഷകൾ ആറ് ഉപയോഗിക്കാറുണ്ടോ? അല്ലെങ്കിൽ എന്താ പറയാ, ഡെയിലി യൂസിന് എന്ത് ഭാഷ ഉപയോഗിക്കണേ അവര്? അതിന് ഇംഗ്ലീഷും ഫ്രഞ്ചും ആണ് ഉപയോഗിക്കുന്നത്. ഏതൊക്കെ ഭാഷകളാണ് ഉപയോഗിക്കുന്നത്? ഇംഗ്ലീഷും ഫ്രഞ്ചും ഭാഷകളാണ് ഉപയോഗിക്കുന്നത് എന്ന് ഓർത്തു വെക്കണം. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, ഈ യു എൻ ഒന്റെ യൂറോപ്യൻ ആസ്ഥാനം ജനീവയാണ്. യു എൻ ഒന്റെ യൂറോപ്യൻ ആസ്ഥാനം ജനീവയാണ്. എന്നാൽ യു എൻ ഒയിൽ അംഗമല്ലാത്ത യൂറോപ്യൻ രാജ്യം ഏതാന്ന് ചോദിക്കുക വെച്ചാൽ ഉത്തരം നമ്മൾ പറയും വത്തിക്കാനാണ്. യു എൻ ഒയിൽ അംഗമല്ലാത്ത യൂറോപ്യൻ രാജ്യം ഏതാന്ന് ചോദിച്ചാൽ വത്തിക്കാൻ പറയും. അപ്പൊ ഏഷ്യൻ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ തായ്വാൻ പറയും. യു എൻ ഒയിൽ അംഗമല്ലാത്ത യൂറോപ്യൻ രാജ്യം വത്തിക്കാനും ഏഷ്യൻ രാജ്യം ഏതാണ്? തായ്വാനുമാണ്. യു എൻ ഒ ആദ്യം അമ്പത് പേര് ചാർട്ടറിൽ സൈൻ ചെയ്തു. ഇരുപത്തി ഒമ്പതാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ, അമ്പത്തി ഒന്നാമത് പോളണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ്, ഇപ്പൊ യു എൻ ഒയിൽ എത്ര അംഗങ്ങളുണ്ട്? നിലവിലെ യു എൻ ഒന്റെ മെമ്പേഴ്സ് എത്ര പേരാണെന്ന് ചോദിച്ചാൽ നമ്മൾ അംഗരാജ്യങ്ങൾ എത്ര എണ്ണാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഉത്തരം പറയണം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളാണ് യു എൻ ഒയിലുള്ളത്. അപ്പൊ നിലവിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങൾ യു എൻ ഒയില് അംഗമാണ് എന്ന് മനസ്സിലാക്കുക. അവസാനം അംഗമായത് രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ പതിനാലിന് രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ പതിനാലിന് സൗത്ത് സുഡാൻ അഥവാ ദക്ഷിണ സുഡാനാണ്. അപ്പൊ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ യു എൻ മെമ്പർ ആണ് നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ യു എൻ മെമ്പർ സൗത്ത് സുഡാനാണ്. രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ പതിനാലിനാണ് സൗത്ത് സുഡാൻ മെമ്പർ ആയത് എന്നും കൂടി ഓർത്തു വെക്കുക. ഇനി U N library, U N ഒക്ക് ഒരു ലൈബ്രറി ഉണ്ട്. ലൈബ്രറി എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂയോർക്കിലാണ് പറയാ. യു എൻ ലൈബ്രറി ഏതാ, എവിടെയാണ്? ന്യൂയോർക്കിലാണ്. അതുപോലെ തന്നെ യു എൻ യൂണിവേഴ്സിറ്റി ഉണ്ട്. യു എൻ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം ടോക്കിയോ ആണ്. U N university Tokyo. ഇനി ചോദിക്കുകയാണ്, യു എൻ സമാധാന സർവകലാശാല എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും കോസ്റ്റാറിക്ക. യു എൻ സമാധാന സർവകലാശാല എവിടെയാണ്? കോസ്റ്റാറിക്കയിലാണ്.
ഇനി അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടന മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ഐക്യരാഷ്ട്ര സംഘടന ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറില്ലേ, അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനം അല്ലെങ്കിൽ യു എൻ മനുഷ്യാവകാശ ദിനം എന്നാണെന്ന് ചോദിക്കാറില്ലേ? എന്നാണ്? ഡിസംബർ പത്താണ് അല്ലെ? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ് ഐക്യരാഷ്ട്ര സംഘടന മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത്. ആ ഡിസംബർ പത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് മനുഷ്യാവകാശ ദിനമായിട്ട് നമ്മളത് ആചരിക്കുന്നത്. അപ്പൊ ഐക്യരാഷ്ട്ര സംഘടന മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ്. ഇനി അടുത്ത നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെങ്കിൽ, ഗിന്നസ് റെക്കോർഡ് അനുസരിച്ച് ലോകത്ത് ഏറ്റവും അധികം പരിഭാഷ ചെയ്യപ്പെട്ട ആധികാരിക രേഖ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഐക്യരാഷ്ട്ര സംഘടന തയ്യാറാക്കിയ അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് എന്ന് പറയാം. ഉം അപ്പൊ എന്താ പറഞ്ഞേ? ഗിന്നസ് റെക്കോർഡ് അനുസരിച്ച് ലോകത്ത് ഏറ്റവും അധികം പരിഭാഷ ചെയ്യപ്പെട്ട രേഖ ഏതാണ്? ഐക്യരാഷ്ട്ര സംഘടന തയ്യാറാക്കിയ അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആയല്ലോ? അപ്പൊ നമ്മൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഐക്യരാഷ്ട്ര സംഘടനയെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമേ നമ്മുടെ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഐക്യരാഷ്ട്ര സംഘടനയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും വലിയൊരു സംഘടനയ്ക്ക് അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷന് പൊതുവായിട്ട് ആറ് ഘടകങ്ങളുണ്ട് എന്ന് നമ്മൾ പഠിക്കണം. എത്ര ഘടകങ്ങളുണ്ട്? ആറ് ഘടകങ്ങൾ. ഒന്ന് യു എൻ ജനറൽ അസംബ്ലി അഥവാ പൊതുസഭ. എന്താണ് യു എൻ ജനറൽ അസംബ്ലി അഥവാ പൊതുസഭയാണ് ആദ്യത്തത്. രണ്ടാമത്തത് യു എൻ രക്ഷാസമിതി അഥവാ സെക്യൂരിറ്റി കൗൺസിൽ. ആദ്യം പറഞ്ഞു യു എൻ ജനറൽ അസംബ്ലി അഥവാ പൊതുസഭ, രണ്ടാമത് പറഞ്ഞു യു എൻ രക്ഷാസമിതി അഥവാ security council. Next one U N ഒന്റെ അടുത്ത ഘടകം the economic and social council. എന്താണ് ഇക്കണോമിക് ആൻഡ് സോഷ്യൽ കൗൺസിൽ? സാമ്പത്തിക സാമൂഹിക സമിതി, സാമ്പത്തിക സാമൂഹിക സമിതി. ഫോർത്ത് വൺ ട്രസ്റ്റീഷിപ്പ് കൗൺസിൽ. അതിന്റെ മലയാളം ട്രസ്റ്റീഷിപ്പ് കൗൺസിൽ തന്നെയാ വിളിക്കുക. അടുത്തത് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അഥവാ അന്താരാഷ്ട്ര നീതിന്യായ കോടതി. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അഥവാ അന്താരാഷ്ട്ര നീതിന്യായ കോടതി. Last one secretariat. Last one secretariat. അപ്പൊ General Assembly, Security Council, Economic and Social Council, Trusteeship Council, International Court of Justice and Secretariat. ഇങ്ങനെ ആറ് ഘടകങ്ങളാണ് ആർക്കുള്ളത്? യു എൻ ഒക്ക് ഉള്ളത്. അപ്പൊ ഈ ആറ് ഘടകങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുമ്പോൾ കുറച്ച് വീഡിയോ ലെങ്ത് കൂടും. അപ്പൊ നമുക്ക് പഠിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ആവും. അപ്പൊ നമുക്ക് അത് അടുത്ത ക്ലാസ്സിൽ പഠിച്ചിട്ട് ഐക്യരാഷ്ട്രസഭയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇന്ത്യയില് ഇന്ത്യയിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഐക്യരാഷ്ട്ര സംഘടനയിൽ പോയിട്ടുണ്ട്, അവിടെ പല ഭാഷകൾ സംസാരിച്ചിട്ടുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ ഓരോ പദവിയിൽ ഇരുന്നിട്ടുണ്ട്. അതൊന്ന് നമുക്ക് പഠിച്ചു നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു ഇന്ത്യ ഇരുപത്തി ഒമ്പതാമത്തെ രാജ്യമായിട്ട് അംഗമായില്ലേ.
യു എൻ ചാർട്ടറിൽ രാമസ്വാമി മുതലിയാർ സൈൻ ചെയ്തു അല്ലെ. അങ്ങനെ ഐക്യരാഷ്ട്ര സംഘടനയില് ഇന്ത്യ എന്നാ അംഗമായെന്നാ നമ്മളോട് ചോദിക്കണേ വെച്ചാൽ നമ്മൾ പറയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മുപ്പതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മുപ്പതിന് ഇന്ത്യ യു എനില് അംഗമാകുകയാണ്. ഇനി അടുത്തത് യു എൻ ഇനി ഇന്ത്യയിൽ നിന്ന് യു എൻ ഒയിലേക്ക് പോയിട്ടുള്ള പ്രമുഖരായിട്ടുള്ള കുറച്ച് വ്യക്തികളെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കണം. പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് പറയുന്നത്. യു എൻ അണ്ടർ സെക്രട്ടറി ആയിരുന്ന ആദ്യ ഇന്ത്യക്കാരൻ, യു എൻ ഒന്റെ അണ്ടർ സെക്രട്ടറി പദവിയിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനാണ് ശശി തരൂർ. ആരാണ്? Shashi Tharoor. U N secretary സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ശശി തരൂരിന്റെ പേര് പറയും. യു എൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യ ഇന്ത്യക്കാരൻ ശശി തരൂരാണ്. യു എൻ അണ്ടർ സെക്രട്ടറി ആയിരുന്ന ആദ്യ ഇന്ത്യക്കാരനും ആര് തന്നെയാണ്? ശശി തരൂർ തന്നെയാണ്. ഇനി അടുത്തേക്ക് അടുത്തത് യു എന്നിന്റെ അണ്ടർ സെക്രട്ടറി ആയി രണ്ടായിരത്തി പതിനഞ്ചിൽ നിയമിതനായ ഇന്ത്യക്കാരൻ അതുൽ ഖാരെ. ആരാണ്? Atul Khare. U N under secretary ആയി രണ്ടായിരത്തി പതിനഞ്ചില് ഒരു ഇന്ത്യക്കാരൻ നിയമിതനാവുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പേര് അതുൽ ഖാരെ എന്നാണ്. ഇനി യു എൻ പൊതുസഭ അഥവാ യു എന്നിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്, ലോക പാർലമെന്റ് എന്നൊക്കെ വിളിക്കുന്ന ഘടകമാണ് യു എൻ ജനറൽ അസംബ്ലി. ആ ജനറൽ അസംബ്ലിയിലെ പ്രസിഡന്റായ ഏക ഇന്ത്യൻ വനിത വിജയലക്ഷ്മി പണ്ഡിറ്റ്. യു എൻ പൊതുസഭയുടെ പ്രസിഡന്റായ ഏക ഇന്ത്യൻ വനിത ആരാണ്? വിജയലക്ഷ്മി പണ്ഡിറ്റ് ആണ് കേട്ടോ. ഇനി ഐക്യരാഷ്ട്ര സഭയില് നമ്മൾ പറഞ്ഞല്ലോ, ജനറൽ അസംബ്ലിയില് എല്ലാവർക്കും എല്ലാ അംഗങ്ങൾക്കും പ്രാതിനിധ്യമുണ്ട്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാഷ്ട്രങ്ങളുണ്ട്. അപ്പൊ അവിടേക്ക് നമ്മള് പൊതുസഭയിലേക്ക് പല ആൾക്കാരും പോയി പല ഭാഷകളൊക്കെ അവിടെ സംസാരിക്കാൻ പറ്റും. അങ്ങനെ ഐക്യരാഷ്ട്ര സഭയിൽ പോയി ആദ്യമായിട്ട് മലയാളത്തിൽ പ്രസംഗിച്ചത് ആരറിയോ? മാതാ അമൃതാനന്ദമയി. ഐക്യരാഷ്ട്ര സഭയിൽ ആദ്യമായിട്ട് മലയാളത്തിൽ പ്രസംഗിച്ചത് മാതാ അമൃതാനന്ദമയി. ആദ്യമായി ഹിന്ദിയിൽ പ്രസംഗിച്ചത് എ ബി വാജ്പേയി. ആദ്യമായി ഹിന്ദിയിൽ പ്രസംഗിച്ചത് എ ബി വാജ്പേയി. ആദ്യമായി തമിഴിൽ പ്രസംഗിച്ചത് മഹീന്ദ രാജപക്സെ. മഹീന്ദ രാജപക്സെ. അപ്പൊ ആദ്യമായിട്ട് മലയാളം പറയാണ് അമൃതാനന്ദമയി, ഹിന്ദിയിൽ സംസാരിക്കുകയാണ് എ ബി വാജ്പേയി, തമിഴ് സംസാരിച്ചത് മഹീന്ദ രാജപക്സെയാണ്. ഐക്യരാഷ്ട്രസഭയില് ഒരാൾ പ്രസംഗിക്കുകയാണ്. ഇത്രയും പേര് പ്രസംഗിച്ച കാര്യം പറഞ്ഞു, പക്ഷെ അവരൊക്കെ വളരെ കുറച്ച് സമയമേ പ്രസംഗിച്ചുള്ളൂ. ഒരു വ്യക്തി പ്രസംഗിക്കുകയാണ്, തുടർച്ചയായി എട്ട് മണിക്കൂർ പ്രസംഗിച്ച റെക്കോർഡിട്ട വ്യക്തിയാണ് വി കെ കൃഷ്ണമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് കാശ്മീർ പ്രശ്നത്തെ കുറിച്ചാണ് V K Krishna Menon U N general അസംബ്ലിയിൽ പ്രസംഗിക്കുന്നത്. അപ്പൊ എട്ട് മണിക്കൂർ തുടർച്ചയായി പ്രസംഗിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ, റെക്കോർഡ് നേടിയ വ്യക്തിയാണ്, ഐക്യരാഷ്ട്ര സംഘടനയിൽ പ്രസംഗിച്ച് റെക്കോർഡ് നേടിയ വ്യക്തിയാണ് വി കെ കൃഷ്ണമേനോൻ.
ഇനി യു എൻ പൊതുസഭയിൽ പ്രസംഗിക്കാനായിട്ട് ലോക, അതായത് യു എൻ പൊതുസഭയിൽ പ്രസംഗിച്ച് ലോക ശ്രദ്ധ നേടിയ ഒരു സ്കൂൾ വിദ്യാർത്ഥിനി ഉണ്ട്. അവരുടെ പേര് യുഗരത്ന ശ്രീവാസ്തവ. ആരാണ്? യുഗരത്ന ശ്രീവാസ്തവ. അവരാണ് യു എൻ ജനറൽ അസംബ്ലിയിൽ പ്രസംഗിച്ച ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിനി. ഇനി അടുത്തത് യു എൻ ഒന്റെ അനുബന്ധ ഏജൻസികൾ ധാരാളം ഉണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട ഒരു ഏജൻസിയാണ് ലോക ആരോഗ്യ സംഘടന, World Health Organization, W H O. W H ഒന്റെ പ്രസിഡന്റായ ഏക ഭാരതീയ വനിത രാജ്കുമാരി അമൃത് കൗർ. ഡബ്ല്യു എച്ച് ഒന്റെ പ്രസിഡന്റായ ഏക ഭാരതീയ വനിത രാജ്കുമാരി അമൃത് കൗർ. അടുത്തത് യു എൻ ഒയിൽ പോയിട്ട് പാട്ട് പാടുകയുണ്ടായി ഒരാള്. യു എൻ ഒയിൽ പാടാൻ അവസരം ലഭിച്ചത് ആർക്കായിരിക്കും? ഇന്ത്യൻ സംഗീതജ്ഞ എം എസ് സുബ്ബലക്ഷ്മി. അടുത്തത് ഈ ഐക്യരാഷ്ട്ര സഭ സഭയുടെ സിവിലിയൻ പോലീസ് ഉപദേഷ്ടാവായി, ഐക്യരാഷ്ട്ര സംഘടനയുടെ സിവിലിയൻ പോലീസ് ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത കിരൺ ബേദി. ഐക്യരാഷ്ട്രസഭയുടെ സിവിലിയൻ പോലീസ് ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിതയാണ് കിരൺ ബേദി. നെക്സ്റ്റ് വൺ, ഐക്യരാഷ്ട്രസഭയുടെ പബ്ലിക് ഇൻഫോർമേഷൻ മേധാവിയായി പ്രവർത്തിച്ചിരുന്ന മലയാളിയാണ് ശശി തരൂർ. ഐക്യരാഷ്ട്രസഭയുടെ പബ്ലിക് ഇൻഫോർമേഷൻ മേധാവി പദവിയിലെത്തിയ മലയാളിയാണ് ശശി തരൂർ. ഇനി അടുത്തത് യു എൻ സെക്രട്ടറി ജനറൽ. നമ്മൾ യു എൻ പഠിക്കുമ്പോൾ സെക്രട്ടേറിയറ്റ് പഠിക്കും. സെക്രട്ടറി ജനറൽമാരെ ഒമ്പത് പേരെ വൺ ബൈ വൺ ആയിട്ട് ഓരോ പ്രത്യേകതകൾ നമുക്ക് പഠിക്കണം. അങ്ങനെ യു എൻ സെക്രട്ടറി ജനറലിന്റെ സ്റ്റാഫ് മേധാവിയായി നിയമിതനായ ഒരു മലയാളി ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് വിജയ് കെ നമ്പ്യാർ എന്നാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? വിജയ് കെ നമ്പ്യാർ. അടുത്തത് യു എൻ പൊതുസഭയില് ഒരു ബോളിവുഡ് ചിത്രം പ്രദർശിപ്പിക്കുകയുണ്ടായി. ആ ചിത്രത്തിന്റെ പേരെന്താണെന്ന് ചോദിച്ചാ ലഗേ രഹോ മുന്നാബായ്. ഏതാണ്? ലഗേ രഹോ മുന്നാബായ്. നെക്സ്റ്റ് വൺ, ഇന്റർ പാർലമെന്ററി യൂണിയന്റെ ഓണററി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിതയാണ് നജ്മ ഹെപ്തുള്ള. വളരെ പ്രധാനം. ഇന്റർ പാർലമെന്ററി യൂണിയന്റെ ഓണററി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വനിതയാണ് നജ്മ ഹെപ്തുള്ള. ഇനി കേരളത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പദ്ധതിയുണ്ട്, ഇടം വിഷൻ ടൂ തൗസൻഡ് തേർട്ടി. ഇടം വിഷൻ രണ്ടായിരത്തി മുപ്പത്. ആ പ്രത്യ ആ പദ്ധതിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം നമ്മൾ പറയണത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളും സാമൂഹിക ശാക്തീകരണവും എന്ന വിഷയത്തിൽ നടന്ന രാജ്യാന്തര സമ്മേളനത്തിൽ മാതൃകാ പദ്ധതിയായി യു എന്നിൽ അവതരിപ്പിക്കാൻ ക്ഷണം ലഭിച്ച കേരളത്തിലെ പദ്ധതിയുടെ പേരാണ് ഇടം വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന് പറയുന്നത്. ഇനി അടുത്തത് പൊതുസേവനത്തിനായിട്ട് യുണൈറ്റഡ് നേഷൻ ഗ്ലോബൽ അവാർഡ് നേടിയ കേരള മുഖ്യമന്ത്രിയാണ് ആര്? ഉമ്മൻചാണ്ടി. ആരാണ്? ഉമ്മൻചാണ്ടി. അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷൻ പബ്ലിക് അവാർഡ് നേടിയ വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി ആരാണ്? മമത ബാനർജി. എന്തിനു വേണ്ടിയിട്ട് അവർക്ക് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശൈശവ വിവാഹ നിരക്ക് ഗണ്യമായി കുറയ്ക്കുന്നതിന് ആരംഭിച്ച കന്യാശ്രീ പ്രകൽപ്പ എന്ന പദ്ധതിക്കാണ്. അപ്പൊ അതും നമ്മൾക്ക് പഠിക്കാനുള്ള ഒരു പോയിന്റ് ആണ്. ശൈശവ വിവാഹ നിരക്ക് ഗണ്യമായി കുറയ്ക്കുന്നതിന് ആരംഭിച്ച വെസ്റ്റ് ബംഗാളിൽ ആരംഭിച്ച പദ്ധതിയാണ് കന്യാശ്രീ പ്രകൽപ്പ എന്നത്. ആ പദ്ധതി അവത ആരാണ് കൊണ്ടുവന്നത്? മമതാ ബാനർജി, വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി. അതിനാണ് യു എൻ പൊതുസഭയുടെ അവാർഡ് ആർക്ക് കിട്ടുന്നത്? മമതാ ബാനർജിക്ക് കിട്ടുന്നത് എന്ന് ഓർത്തു വയ്ക്കാം. ഇനി അടുത്തത് യു എൻ ആസ്ഥാനത്ത് ആദ്യമായി ആഘോഷിക്കപ്പെട്ട ഇന്ത്യയിലെ ഉത്സവം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദീപാവലിയാണ് പറയാ. ഏതാണ്? Deepavali. U N postal service forever സ്റ്റാമ്പിൽ ആലേഖനം ചെയ്ത ഇന്ത്യയിലെ ഉത്സവം കൂടിയാണ് ഏതാ? ദീപാവലി ട്ടോ. അടുത്തത് ചരിത്രത്തിൽ ആദ്യമായി യു എൻ ചാർട്ടർ വിവർത്തനം ചെയ്ത ഇന്ത്യൻ ഭാഷ ഏത് എന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സംസ്കൃതം പറയണം. അപ്പൊ യു എൻ ചാർട്ടർ സംസ്കൃത ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാം. വിവർത്തനം ചെയ്തത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ ഡോക്ടർ ജിതേന്ദ്ര കുമാർ ത്രിപാഠി. ഡോക്ടർ ജിതേന്ദ്ര കുമാർ ത്രിപാഠി അദ്ദേഹമാണ് സംസ്കൃത ഭാഷയിൽ യു എൻ ചാർട്ടർ വിവർത്തനം ചെയ്തത്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഇന്ന് യു എൻ ഒ എന്ന് പറയുന്ന ഭാഗത്തെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം? അതായത് യു എൻ ഒന്റെ മറ്റ് ഘടകങ്ങൾ നമുക്ക് പഠിക്കാം. ഘടകങ്ങളും കൂടി പഠിക്കുമ്പോൾ എല്ലാം കൂടിയാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചത് ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് മനസ്സിലായി വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ചാനല് നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കും കേട്ടോ. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.